Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പേര് കാത്തിരിക്കുന്നത്, അതായത് 62 ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾ കാത്തിരിക്കുന്നത് ക്ഷേമ പെൻഷൻ്റെ വിതരണത്തിന് വേണ്ടിയാണ്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല pension, വിധവാ pension, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, ഇങ്ങനെയുള്ള വിവിധ സ്കീമുകളിൽ ഉൾപ്പെടുന്നവർക്ക് 1600 രൂപയുടെ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും മെയ് മാസത്തെ 1600 രൂപയുടെ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഈ 1600 രൂപയോടൊപ്പം തന്നെ ഒരു ഗഡു കൂടി, അതായത് കുടിശ്ശിക ഉണ്ടായിരുന്ന 3 ഗഡുകളിൽ ഒരു ഗഡു കൂടെ ചേർത്ത് വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ച സ്ഥിതിക്ക് 3200 രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ 3200 രൂപ ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കേണ്ടതാണ്. അതായത് സേവനയുടെ pension വെബ്സൈറ്റ് നമ്മളെ സംബന്ധിച്ച് അപേക്ഷ വച്ച pension ഗുണഭോക്താക്കളുടെ എല്ലാ വിവരങ്ങളും ഉൾപ്പെടുന്ന ആ സോഫ്റ്റ്വെയറിൽ നമ്മുടെ ഡീറ്റെയിൽസ് വെബ്സൈറ്റ് മുഖേന പരിശോധിക്കേണ്ടതാണ്. നമ്മുടെ ആധാർ നമ്പർ ഒന്ന് ഇതിനു വേണ്ടി എടുത്തു വയ്ക്കേണ്ടതാണ്. അതിനുശേഷം സ്മാർട്ട് ഫോണിൽ സേവന pension എന്ന് സെർച്ച് ചെയ്താൽ മതിയാകും. ക്രോം വഴി നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ വെബ്സൈറ്റ് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അതിൽ പ്രവേശിച്ച് ആധാർ നമ്പർ നൽകി തൊട്ട് താഴെയുള്ള കോളത്തിൽ നിന്ന് ഒരു ക്യാപ്ച ഉണ്ടാകും. ഏതെങ്കിലുമൊക്കെ സംഖ്യകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ അക്ഷരങ്ങളോ ആവാം. അത് അതേ രീതിയിൽ തന്നെ ക്യാപിറ്റൽ ലെറ്റർ ആണെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ, സ്മാൾ ലെറ്റർ ആണെങ്കിൽ സ്മാൾ ലെറ്റർ അതേപടി തന്നെ പകർത്തി നൽകേണ്ടതാണ്. പിന്നീട് അത് സെർച്ച് ചെയ്യുന്നതിലൂടെ നമുക്ക് ഗുണഭോക്തൃ വിവരങ്ങൾ പൂർണ്ണമായിട്ടും കാണുവാൻ സാധിക്കുന്നതാണ്. ഈ ഗുണഭോക്തൃ വിവരങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ പരിശോധിക്കേണ്ട രണ്ട് പ്രധാന കാര്യങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റിനെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ ബയോമെട്രിക് മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചും ഉള്ളതാണ്. ഇത് ബാധകമായിട്ടുള്ളവരാണ് എങ്കിൽ അത് സമർപ്പിച്ച സമയവും അതോടൊപ്പം തന്നെ മറ്റ് കാര്യങ്ങളും കാണുവാൻ സാധിക്കുന്നതാണ്. ഇനി ഇത് സമർപ്പിക്കുവാനുള്ള നിർദ്ദേശമാണ് ലഭിക്കുന്നത് എങ്കിൽ അതവിടെ കൃത്യമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നിർദ്ദേശം ലഭിക്കുന്നവർ മാത്രം ഇപ്പോൾ വെരിഫിക്കേഷൻ ചെയ്താൽ മതിയാകും. ബാക്കിയുള്ള എല്ലാവർക്കും അത് ബാധകമല്ല എന്നുള്ള അറിയിപ്പ് കാണുന്ന ഭാഗത്തും അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് മസ്റ്ററിങ് ചെയ്തിട്ടുണ്ട് എന്നും നമുക്കിവിടെ ഉറപ്പുവരുത്തേണ്ടതാണ്. മസ്റ്ററിങ് ചെയ്തിട്ടുണ്ട് എന്നാണ് കാണുവാൻ സാധിക്കുന്നതെങ്കിൽ ഒരു തടസ്സവും കൂടാതെ തന്നെ മെയ് മാസത്തെ ധനസഹായം എത്തിച്ചേരുന്നതാണ്. 25-ാം തീയതിയോടുകൂടിയായിരിക്കും ധനസഹായത്തിൻ്റെ വിതരണം ഉണ്ടായിരിക്കുന്നത്. 20-നും 30-നും ഇടയിലുള്ള തീയതിയിലായിരിക്കും pension വിതരണം സാധാരണഗതിയിൽ നടക്കുന്നത്. ഇപ്പോൾ 2 ഗഡു പെൻഷൻ്റെ വിതരണം ചെയ്യേണ്ടതുകൊണ്ട് തന്നെ നമുക്ക് 25-ാം തീയതിയോടുകൂടിയായിരിക്കും ധനസഹായം എത്തിച്ചേരുന്നത്. എല്ലാവർക്കും തന്നെ കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ച എല്ലാവർക്കും ഈ പ്രാവശ്യവും ധനസഹായത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതാണ്.
ഇപ്പോൾ pension വെബ്സൈറ്റിൽ, അതായത് നമ്മുടെ സ്റ്റേറ്റസ് ഒന്ന് പരിശോധിക്കുന്ന കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ചിലർക്കൊക്കെ ആനുകൂല്യം മുടങ്ങി കഴിയുമ്പോഴായിരിക്കും എന്തെങ്കിലുമൊക്കെ രേഖകൾ സമർപ്പിക്കാത്തത് മൂലവും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തെറ്റിപ്പോയത് കാരണമോ മസ്റ്ററിങ്ങോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ടോ ആനുകൂല്യം തടസ്സപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പിന്നീട് അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോയി അത് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് pension വിതരണത്തിൻ്റെ സമയം കഴിയുകയും ആ മാസത്തെ തുക പിന്നീട് ലഭിക്കാതെ വരികയും ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് ഇപ്പോൾ തന്നെ സ്റ്റേറ്റസ് ഈ രീതിയിലൊന്ന് പരിശോധിച്ചാൽ മതിയാകും. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ pension ലഭിക്കുന്ന 8.5 ലക്ഷത്തോളം വരുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസം ഇക്കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തിരുന്നു. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് സ്റ്റേറ്റസ് ആണ് അവർ പരിശോധിക്കേണ്ടത്. കാരണം ആധാർ വഴിയാണ് വിതരണം ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് ചെയ്തിട്ടില്ല എങ്കിൽ തുകയുടെ വിതരണം ചെയ്യുന്ന ആ ഒരു പ്രക്രിയ തടസ്സപ്പെടുകയും ആനുകൂല്യം ഗുണഭോക്താവിന് തടസ്സമാവുകയും അല്ലെങ്കിൽ ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് മുടങ്ങിയ ആനുകൂല്യം പിന്നീട് ലഭിക്കുവാനും ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു Aadhaar bank account seeding status പരിശോധിക്കേണ്ടത്. അപ്പോൾ ആ അക്കൗണ്ടൊന്നും ലിങ്കായിട്ടില്ല എങ്കിൽ നമുക്ക് നമ്മുടെ ബാങ്കിൽ എത്തിച്ചേർന്ന് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് ചെയ്യേണ്ടതാണ്. അതുമല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കേണ്ടതാണ്. അപ്പോൾ ഈ കാര്യം കൂടെ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും എല്ലാവരും ഇക്കാര്യം കൃത്യമായിട്ടും ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. എല്ലാവർക്കും മെയ് മാസത്തെ പെൻഷനുണ്ട്. അത് 25-ാം തീയതിയോടുകൂടിയായിരിക്കും ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫോർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.